Roopa Residency, C V Junction, Ponnani.
നീന്തൽ താരം കെ ആർ അബ്ദുള്ളക്കുട്ടിക്ക് ഹാർബർ ഫിറ്റ്നസ് ഗ്രൂപ്പിന്റെ ആദരം.
തിരുവോണ ദിനത്തിൽ ഗുഡ് ഹോപ്പ് സിംബ്രോസ് സംഘടിപ്പിച്ച മാരത്തോൺ നീന്തൽ പ്രദർശനത്തിൽ പങ്കെടുത്ത ഏറ്റവും പ്രായം കൂടിയ താരം കെ ആർ അബ്ദുള്ളക്കുട്ടിയെ Ponnani ഹാർബർ ഫിറ്റ്നസ് ഗ്രൂപ്പ് ആദരിച്ചു.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജി കാർഡ് സൊല്യൂഷൻസ്, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധ തരം വാട്ടർ ഫിൽറ്ററുകൾ ജി കാർട്ടിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്ററുകൾ ഏതുമാവട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ സേവനം ജി കാർട്ട് ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു.
ജലജന്യ രോഗത്തെ തടുക്കാൻ കുടുംബത്തിന്റെ ആരോഗ്യത്തിന് G cat solutions.
G cart solutions, C V Road, near Alankar, Ponnani.
Simbros coordinator P P Moideenkutty master ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നോക്കൂ, ജീവിതത്തിലെ ഏറ്റവും വലിയ ട്രാജഡി എന്ന് പറഞ്ഞത് രാജദ്രോഹമൊന്നുമല്ല എന്നാണ് പറഞ്ഞത്. രാജദ്രോഹമോ അല്ലെങ്കിൽ ദാരിദ്ര്യമോ ഒന്നുമല്ല എന്നാ. ഏറ്റവും വലിയ അപകടം എന്ന് പറഞ്ഞത് മനുഷ്യൻ്റെ പൊട്ടൻഷ്യൽ എക്സ്പ്ലോർ ചെയ്യാൻ കഴിയാത്തതാണ്. മനുഷ്യന് അസാധ്യമായ സംഭവമാണ് മനുഷ്യൻ എന്നാണ് പറഞ്ഞത്. അസാധ്യതകൾ വല്ലാത്തൊരു കഴിവുള്ളതാണ് മനുഷ്യൻ. നമുക്ക് നാളെ എന്താ സംഭവിക്കുക എന്ന് പറയാൻ കഴിയില്ല എന്നാണ്. മൻ പറയാൻ പറ്റും നമുക്ക്, അപ്പം മനുഷ്യർക്ക് എന്താ ഉണ്ടാകുന്നത് പറയാൻ പറ്റില്ല നാളെ. അത്രയ്ക്ക് വല്ലാത്തൊരു സൃഷ്ടി അത്ഭുതം ഉണ്ടാക്കിയിട്ടുള്ള സംഗതിയാണ് മനുഷ്യൻ. മനുഷ്യനകത്തുള്ള ടാലൻറ്റ് കണ്ടെത്താൻ കഴിയാതെ മരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുരന്തം എന്നാണ് സൈക്കോളജിസ്റ്റ് പറഞ്ഞത്.
ഉമ്മർ ഫാറൂഖ് അധ്യക്ഷത വഹിച്ചു. Nalakath Abdurahman, Nasar K V, Gafoor V V, Kochu Muhammad, Ashiq, Nasar, Nasiq Usman തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഹാർബർ ഫിറ്റ്നസ് ഗ്രൂപ്പിന്റെ മൊമെന്റോ ഉമ്മർ ഫാറൂഖ് അബ്ദുള്ളക്കുട്ടിക്ക് സമ്മാനിച്ചു. ചടങ്ങിൽ മുസ്തഫ സ്വാഗതവും മണിമാഷ് നന്ദിയും പറഞ്ഞു.
സ്വിമ്മിങ് നല്ല വ്യായാമമാണ്. ഒരു ഇഞ്ചുറി ഇല്ലാത്ത ഒരു വ്യായാമമാണ്. സപ്പോർട്ട്, ശരീരത്തിന് സപ്പോർട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു വ്യായാമമാണ് ഈ സ്വിമ്മിങ് എന്ന് പറയുന്നത്. നല്ല വ്യായാമമാണ്. അതെല്ലാവർക്കും പറ്റില്ല.
ഞാൻ ഫാറൂഖിൻ്റെ ഗ്രൂ മാഷ ഗ്രൂപ്പിൽ വന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരാളായിരുന്നു. മാഷിങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് പ്രയാസമായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞു, എന്നെക്കൊണ്ട് പറ്റില്ല പറ്റില്ല. അങ്ങനെ കുറേ ക്ലാസ് എടുത്തന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകൽ തുടങ്ങി. പിന്നാണ് ഈ സ്വിമ്മിങ്ങിന് പോകാൻ തുടങ്ങിയത്. അതിലും കുറച്ച് നീന്തിയിരുന്നുള്ളൂ. അത് എൻ്റെ കൂടെ വന്നിരുന്നു എൻ്റെ സുഹൃത്ത് കൊച്ചു. പിന്നെ പിന്നെ നീന്തി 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 ഇപ്പോൾ പ്രായമുള്ള കൂട്ടത്തിൽ ഞങ്ങളെല്ലാവരും പറയും, ആ കയറി നീന്തും കയറി നീന്തും.
കംഫർട്ടും ക്ലാസും ഒരുപോലെ ലഭിക്കുന്ന ഒരു ബെറ്റർ സ്പേസ് ആണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ then welcome to Roopa Residency. തൊണ്ണൂറിൽ കൂടുതൽ പേരെ ഉൾക്കൊള്ളുന്ന banquet hall, air conditioned double occupancy rooms, full air conditioned double ഓക്യുപ്പൻസിയിലുള്ള റൂമുകൾ, സ്റ്റാൻഡേർഡ് മുതൽ സ്യൂട്ട് വരെ. പോരാതെ വിവിധ രുചികളോടെ മൾട്ടി കുസൈൻ റെസ്റ്റോറന്റ് എന്നിവയെല്ലാം നിങ്ങൾക്ക് വേണ്ട സൗകര്യത്തോടു കൂടി ഒരുക്കിയിരിക്കുന്നു. ഫാമിലി ഗാദറിംഗ്സോ സെലിബ്രേഷൻസ് മാത്രമല്ല, official meetings, corporate events, parties ഏതുമായിക്കോട്ടെ, നിങ്ങൾക്കും നിങ്ങളുടെ ഗസ്റ്റിനും ഏറ്റവും മികച്ച എക്സ്പീരിയൻസ് ആണ് നൽകുന്നത്.
ഇതോടൊപ്പം പാർക്കിംഗ് സ്ലോട്ട്സ്, റൂം ഗസ്റ്റുകൾക്കുള്ള ഇൻ ഹൗസ് ലോണ്ടറി സർവീസ് എന്നിവയെല്ലാം മികച്ച രീതിയിൽ തന്നെ ഇവിടെ വരുന്ന ഓരോ ഗസ്റ്റിനും ഒരുക്കിയിരിക്കുന്നു. ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ. നിങ്ങളുടെ വിശ്രമവും ആഘോഷങ്ങളും പൊന്നാനി രൂപ റെസിഡൻസിയിൽ വ്യത്യസ്തമായ അനുഭവമാക്കൂ. രൂപ റെസിഡൻസി, C V junction, Ponnani.